അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, വിശുദ്ധ റമദാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. സർവ്വപാപങ്ങളും പൊറുപ്പിച്ച് അള്ളാഹുലേക്ക് അടുക്കാനും നന്മകൾ വാരിക്കൂട്ടി റബ്ബിൻ്റെ പൊരുത്തം വാങ്ങാനുമാണ് നമുക്ക് അള്ളാഹു റമദാൻ സംവിധാനിച്ചിരിക്കുന്നത്. ആദ്യ രാത്രിയായ ഇന്ന് തന്നെ അതിന് നമ്മൾ നല്ല ഒരുക്കം കൂട്ടേണ്ടതുണ്ട്. ഇന്നത്തെ രാത്രി അള്ളാഹു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിലേക്ക് നോക്കുകയും ആ റഹ്മത്തിൻ്റെ നോട്ടം, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം ലഭിച്ചവർ ലം യുഅസിബുഹു അബദൻ, ഒരിക്കലും ശിക്ഷിക്കപ്പെടുകയില്ലെന്നും അവർ നരകമോചിതരാവുമെന്നും ഇമാം ബൈഹഖി റഹിമഹുല്ല ഉദ്ധരിച്ച ഹദീസിൽ കാണാം. ഇന്ന് രാത്രി 10 ലക്ഷം ജനങ്ങളെ നരകത്തിൽ നിന്ന് അള്ളാഹു മോചിപ്പിക്കുന്നുണ്ട്. 10 ദിവസം കൂടുമ്പോൾ അതൊരു കോടിയായി, 30 ദിവസമാവുമ്പോൾ 3 കോടിയായി, റമദാനിൻ്റെ അവസാന രാത്രിയാവുമ്പോൾ ഇത്ര കാലവും മോചിപ്പിച്ച അത്രയും പിന്നെയും മോചിപ്പിക്കും. അഥവാ ഒരു റമദാനിൽ മാത്രം 6 കോടി ജനങ്ങളെയാണ് അള്ളാഹു നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ഇത്രയും ആൾക്കാരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമ്പോൾ അതിൽ നമ്മൾ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മെപ്പോലെ പരാജയപ്പെട്ടവർ മറ്റാരുമില്ല. അങ്ങനെ നമ്മൾ വിജയിച്ചവരാവാൻ ഇന്നു രാത്രി സൂറത്തുൽ മുൽക്ക് പ്രത്യേകം ഓതൽ സുന്നത്താണ്. എല്ലാ ദിവസവും തബാറക്ക മുൽക്ക് സൂറത്തുൽ സുന്നത്ത് ഓതൽ സുന്നത്തുണ്ടെങ്കിലും ഇന്ന് ഓതൽ പ്രത്യേകമായ പുണ്യമാണ്. 30 ആയത്തുകളാണ് സൂറത്തുൽ മുൽക്കിലുള്ളത്. ഓരോ ആയത്തും റമദാനിലുള്ള ഓരോ ദിവസത്തെ നമുക്ക് അനുകൂലമാക്കി തരാൻ കാരണമാകും. മറ്റൊന്ന് സൂറത്തുൽ ഫത്തഹ്, ഇന്ന ഫതഹ്നാ ലക ഫതഹം മുബീന എന്ന ഖുർആൻ ആയത്ത് തുടങ്ങുന്ന സൂറത്തുൽ ഫത്ഹ്. ആ ഫത്ഹ് സൂറത്ത് ഇന്ന് ഓതിയാൽ അടുത്ത റമദാൻ വരെ എല്ലാ അപകടങ്ങളിൽ നിന്നും അവൻ മോചിതരാവുമെന്ന് ഹദീസിൽ കാണാം. ഹദീസ് റൂഹുൽ ബയാനിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ചെറിയ പെരുന്നാളിന് ആരംഭിക്കുന്ന സ്വർഗീയ അലങ്കാരം റമദാൻ 1 വരെ അലങ്കരിക്കുകയാണ്. 11 മാസം അലങ്കരിച്ചതിന് ശേഷമാണ് ഇന്ന് രാത്രിയോടെ സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്നത്. ഒരു മാസം ആ ഡോർ തുറന്നിട്ടുണ്ടാവും. ആ തുറന്ന ദിവസങ്ങളിൽ നമുക്ക് സ്വർഗത്തിലേക്ക് കയറാൻ പറ്റണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ.